അപ്പൊ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? ആ, കുറച്ചുകൂടി ഇറക്കിപ്പിടി ഇങ്ങനെ.
ടീച്ചറെ, കഴിഞ്ഞില്ലേ ഒരുക്കങ്ങൾ? ഗസ്റ്റ് ഹൗസിൽ നിന്ന് വിളിച്ചിരുന്നു, അദ്ദേഹം ഉടനെ പുറപ്പെടുമെന്ന്.
ഞങ്ങൾ റെഡിയാണ് സാർ.
പണിക്കർ സാറേ, എവിടെ പോയി നമ്മുടെ യൂണിയൻ ഭാരവാഹികൾ? ഒരുത്തന്റെ പൊടി പോലും കാണുന്നില്ലല്ലോ.
സ്റ്റേജിന് സമീപം നമ്മുടെ ആൾക്കാർ എപ്പോഴും ഉണ്ടാകണം. കഴിഞ്ഞ തവണ നമ്മൾ കലക്കിയതുകൊണ്ട് ഇത്തവണ അവന്മാര് പകരം വീട്ടുന്നുള്ള കാര്യം ഉറപ്പാ.
ഉദ്ഘാടനത്തിന് സൂര്യനാരായണനെ കിട്ടിയെന്നറിഞ്ഞപ്പോഴേ അവന്മാരെ ഗ്യാസ് പോയി. കോളേജ് ഫണ്ടിലേക്ക് അഞ്ചു ലക്ഷം രൂപ നൽകുന്നു എന്ന് കേട്ടപ്പോ സഹിക്കുന്നില്ല.
നമ്മുടെ യൂണിയൻ ഭരിക്കുമ്പോ ഇതിന്റെ ക്രെഡിറ്റ് ആർക്കാ? നമുക്കല്ലേ. പിന്നെ എങ്ങനെ സഹിക്കും?
സഹിക്കാൻ പറ്റില്ല. ഈ ക്രെഡിറ്റ് മുഴുവൻ അവന്മാർ കൊണ്ടുപോയാ പിന്നെ നമുക്ക് ഈ കോളേജിൽ തലപൊക്കി നടക്കാൻ പറ്റില്ല. പവിത്രൻ എന്താ അഭിപ്രായം ഒന്നും പറയാത്തത്?
ഞാനെന്താ അഭിപ്രായം പറയാനാ? തീരുമാനങ്ങൾ മുഴുവൻ നിങ്ങളെ എടുക്കല്ലേ?
ഹൈദറിനൊന്നും പറയാനല്ലേ?
എനിക്കൊന്നും പറയാനില്ല. വാർഷികം നടത്തി ഫണ്ടുണ്ടാക്കിയെന്ന് വിളിച്ച് പറഞ്ഞ് അവന്മാരോട് നെളിഞ്ഞ് കിടക്കില്ലേ?
അങ്ങനെ അവർ ഞെളിയാൻ പാടില്ല.
ഞങ്ങളിപ്പോ എന്താ ചെയ്യണ്ടേ അത് പറ.
ഒരു ക്ലാഷ് ഉണ്ടാക്കണം.
ക്ലാഷോ? എന്ത് ക്ലാഷ്?
ചീഫ് ഗസ്റ്റ് എത്തിയാൽ ആദ്യം പൂമാലയിട്ട് സ്വീകരിക്കേണ്ടത് നമ്മളായിരിക്കണം.
സ്വീകരിക്കാനോ? അതെന്തിന്?
ചോദ്യങ്ങളൊക്കെ പിന്നെ, ആദ്യം പറയുന്നത്
പറ.
അവന്മാര് വിളിച്ചു കൊണ്ടുവന്ന അതിഥിയെ നമ്മൾ സ്വീകരിക്കുന്നു.
അതിന് അവന്മാര് സമ്മതിക്കൂ?
സമ്മതിക്കില്ല. അപ്പൊ ക്ലാഷ് ആവും, അടിപിടിയാകും, കൂട്ടത്തല്ലാവും.
എരിതീയിൽ എണ്ണ ഒഴിക്കാൻ നമ്മുടെ ആൾക്കാരെല്ലാം അവിടെ വേണം. അങ്ങനെ ആ തീ ആളിക്കത്തണം.
ഉദ്ഘാടനം പോലും നടത്താനാവാതെ ഡോക്ടർ സൂര്യനാരായണൻ ജീവനും കൊണ്ട് ഓടണം. അതാകണം നമ്മുടെ ലക്ഷ്യം.
ചടങ്ങ് എപ്പോഴാ ആരംഭിക്കുക?
കൃത്യം ആറു മണിക്ക് തുടങ്ങും.
സാധാരണ വല്ല മന്ത്രിമാരെയോ എം എൽ എമാരെയോ ഒക്കെയാണ് ഇതുപോലുള്ള പരിപാടിക്ക് ഞങ്ങൾ കാണാറുള്ളത്. ഈ ഡോക്ടർമാർക്ക് കോളേജിൽ എന്ത് കാര്യം?
അദ്ദേഹം വെറുമൊരു ഡോക്ടർ മാത്രമല്ലല്ലോ, വലിയ വ്യവസായ പ്രമുഖനല്ലേ. പോരെങ്കിൽ ഈ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. വളരെ ബുദ്ധിമുട്ടിയാ കിട്ടിയത്.
എന്റെ സാറേ, ഏറിയാൽ അരമണിക്കൂർ. അതിനകം ഉദ്ഘാടനവും പ്രസംഗവും എല്ലാം ഒന്ന് അവസാനിപ്പിച്ച് കിട്ടണം. അങ്ങേരെ അങ്ങ് പറഞ്ഞു വിട്ടാ ഞങ്ങളുടെ തലവേദന തീരും.
എന്തായി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇന്നലെ കോയമ്പത്തൂര് വെച്ച് ഈ സൂര്യനാരായണനെ ഏതോ ഒരു അജ്ഞാതൻ തട്ടാൻ നോക്കിയെന്ന്. നടന്നില്ല. തട്ടാൻ കച്ചകെട്ടി ഇറങ്ങിയവനാണെങ്കിൽ ഇവിടെയും വന്നുകൂടുന്നില്ലല്ലോ. ഒന്ന് സൂക്ഷിച്ചോളാൻ ആ ഉത്തരവ്.
പരിപാടി കലക്കോടാ.
നിങ്ങൾ ഇവിടെ നിൽക്കുക. ചീഫ് ഗസ്റ്റ് എത്താറായി. പൂമാലം ബൊക്കൊക്കെ എവിടെ?
സ്റ്റാഫ് റൂമിലുണ്ട് സാർ.
ഓ, എടുത്തോണ്ട് പാടൂ.
ഓ, സമയം പോയതറിഞ്ഞില്ല.
താനെന്ന് വന്നേ.
നിക്ക് സജീവ, എന്തിനാ ഇത്ര ധൃതി? നീ എന്താടാ പെണ്ണ് കെട്ടാൻ പോന്നടാ? ഏ
ഹൈദരെ വഴിമാറ്, ചീഫ് ഗസ്റ്റ് എത്താറായി. അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ള മാലയത്.
ഈ മാല കിട്ടില്ല എന്ന് വെച്ചാൽ അങ്ങനെ പിണങ്ങി പോത്തൊന്നുമില്ലല്ലോ. ഓ ഏ എതിരെ ആഹാരം കണക്ക്.
ആഹാരോ?
ആഹാരമല്ല, ആഹാരം.
ഓ ഈ ആരോ കൊടു.
ഉം ഈ ഹാരം. സജീവോ, ഭരണപക്ഷത്തിന്റെ മാലയെ സ്വീകരിക്കുമെന്ന് സൂര്യനാരായണൻ സാറിന് ഒരു നിർബന്ധമില്ല. പ്രതിപക്ഷം മാലയിട്ടാലും അങ്ങനെ കഴുത്ത് നീട്ടി തരും. ഇത്തവണ പ്രതിപക്ഷമായ ഞങ്ങൾ മാലയിടാം. ഒരു ചേഞ്ച് ആയിക്കോട്ടെ അല്ലേ?
അതെ,
എന്താ സംഭവിക്കുന്നത് നമുക്ക് കാണണമല്ലോ. അതുവരെ നിനക്കൊന്നും സംഭവിക്കാതെ ഇവർ നോക്കിക്കോളും.
ഇങ്ങോട്ട് വാടാ.
ചെല്ലേ. ഹൈദരെ.
പത്രം പത്രം, ഇന്നത്തെ പത്രം. എം സി കോളേജിൽ ബോംബ് സ്ഫോടനം. വ്യവസായ പ്രമുഖനെ വധിക്കാൻ ശ്രമിച്ച രണ്ട് വിദ്യാർത്ഥികളെ പോലീസ് തിരയുന്നു. പത്രം പത്രം, ഇന്നത്തെ പത്രം. വ്യവസായ പ്രമുഖരെ വധിക്കാൻ ശ്രമിച്ച രണ്ട് വിദ്യാർത്ഥികളെ പോലീസ് തിരയുന്നു. സാറേ പത്രം.
മോളെ സുഭദ്രേ, വല്ല വിവരം കിട്ടിയോ? ഞാൻ തങ്കമണിയെ വിളിച്ചു ചോദിച്ചു, അവിടെ എത്തിയിട്ടില്ല. ആ കുരുത്തം കെട്ടവന് എന്തിന്റെ സൂക്കേടാ? ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതെങ്കിലും ഒന്ന് എഴുതി അറിയിച്ചൂടെ? അല്ല സുഭദ്രേ, ഇതിനൊക്കെയുള്ള ധൈര്യം അവന് എവിടുന്ന് കിട്ടി? ഒരാളെ കൊല്ലാൻ നോക്കാന്നൊക്കെ പറഞ്ഞ പോലീസുകാരുടെ കൈ കിട്ടിയാ ഇടിച്ച് എല്ല് വെള്ളമാക്കും. പിന്നെ ജയിലിൽ ഇടിഞ്ഞാലും പുറത്തു വരാൻ പറ്റൂല.
മതി, ഇത് പറയാനാണ് അമ്മാവനിപ്പോ ഇങ്ങോട്ട് വന്നത്?
എടി, ഇത് ഞാൻ പറയുന്നതല്ല, നാട്ടുകാർ പറയുന്നതാ. എന്തൊക്കെ ആയാലും അവൻ നമ്മുടെ കൊച്ചനല്ലാണ്ടാവോ? ഏ, പാത്തോ പതുങ്ങിയെങ്ങാൻ അവനിവിടെ വന്ന് കേറിയ ഉടനെ എന്നെ വിവരം അറിയിക്കണം. അല്ലെങ്കിൽ കയ്യോടെ ഇതിലൊരു ഒപ്പിട്ട് വാങ്ങണം. വല്ല ജാമ്യമോ വക്കാലത്ത് വേണ്ടി വന്നാൽ അവൻ അകത്തായാലും നമുക്ക് നീങ്ങാമല്ലോ. ഏത് സുധാകരൻ വന്നു കയറിയവനല്ലേ? അവന് തോന്നില്ലെങ്കിലും നമ്മുടെ ചെക്കനെ നമ്മൾ കൈയൊഴിയാൻ പാടുണ്ടോ?
ഏയ്,
പാടില്ല. അങ്ങനെ കൈയൊഴിഞ്ഞാ നടുവത്തെ നാണുപിള്ളയുടെ വീടിന് വഴിയില്ലാണ്ടാവൂലേ? ദേ കാരണവരെ, നിങ്ങളുടെ ഈ കുരുട്ടുബുദ്ധി മനസ്സിലാക്കാനുള്ള തലയൊന്നും അവൾക്കില്ല. ഉണ്ടായിരുന്ന സ്വത്ത് മുഴുവൻ വെട്ടിപ്പിടിച്ചില്ലേ? ആ നാല് സെന്റ് തറ കൂടി കൈക്കലാക്കിയ സമാധാനമായി അല്ലേ? ഒരയ്ക്ക് തീ പിടിക്കുമ്പോ തന്നെ വാഴ വെട്ടണം. വെട്ടിക്കോ, ഇഷ്ടം പോലെ വെട്ടിക്കോ.
കുടുംബക്കാരെല്ലാം കൂടി എന്താ ഒരു ഗൂഢാലോചന? അധികം ആലോചിച്ച് തല പുണ്ണാക്കല്ലേ. പൊക്കും. ഏത് പാതാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും അവരെ ഞങ്ങൾ പൊക്കും. മൂപ്പിന്നെ കത്തിങ്ങോട്ടെ.
ഏ കത്തോ? ഏത് കത്ത്?
ഉരുളല്ലേ മൂപ്പിന്നെ, ഈ നിൽക്കണ പോസ്റ്റ്മാൻ അല്പം മുമ്പ് ഇവിടെ കൊണ്ട് തന്ന കത്ത്. ഒളിവിൽ കഴിയുന്ന പവിത്രൻ അങ്ങ് കണിമംഗലം പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഇങ്ങോട്ടയച്ച കത്ത്.
ഉം, എടുത്തു കൊടുക്ക്.
പ്രിയപ്പെട്ട സുഭദ്ര ചേച്ചിക്ക് വിവരങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. ചേച്ചി വിഷമിക്കരുത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അറിയാതെ ഈ കുരുക്കിൽ പെട്ടുപോയതാണ്. ചേച്ചി സുധേട്ടനോട് പറഞ്ഞ് ഒരു മുൻകൂർ ജാമ്യം തരപ്പെടുത്തണം. അങ്ങോട്ട് ചെന്നാ മതി, എടുത്തും കിട്ടുതരും. ഇത് സാധാ കേസൊന്നുമല്ല, ടാടയാ ടാട. ചെറുക്കനെ നീ കാണണമെങ്കിലേ അങ്ങ് തീഹാർ ജയിലിലോട്ട് ചെന്നേച്ചാ മതി. വാടോ.
ഭാസ്കര പിള്ളേ, അവൻ എവിടെ നിന്നാ കത്തയച്ചെന്ന് പറഞ്ഞേ?
അങ്ങ് കണിമംഗലത്ത് നിന്ന്.
കണിമംഗലം.
ഏതാ ഈ വീട്? ഏത് വീടായാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഇതിനകത്ത് കയറി പറ്റിയേ പറ്റൂ.
Nobody. Maggi, വിൻഡോസിന്റെ ഡോസൊക്കെ ഭദ്രമായി അടച്ചിട്ടുണ്ടല്ലോ.
എല്ലാം അടച്ചിട്ടുണ്ട്. പുറകിലത്തെ ഡോർ പൂട്ടിയോ?
അകത്തു നിന്നും പുറത്തു നിന്നും പൂട്ടിയിട്ടുണ്ട്.
എന്നാ ഇനി വൈകണ്ട, കമോ.
Come on.
Complete ഡോറും പൂട്ടിയിട്ടാ പോയത്. ഒരു ഡോറെങ്കിലും ഇവന്മാർക്ക് തുറന്നിട്ടൂടായിരുന്നോ?